എനിക്ക് 12 വർഷമായിട്ട് എൻ്റെ ചെവിക്ക് കേൾവി നഷ്ടപ്പെട്ട ഒരു ആളാണ്.
12 വർഷം.
12 വർഷമായിട്ട് 85% കേൾവി നഷ്ടപ്പെട്ടു പോയി.
ഏത് ചെവിക്കാ? ഈ ചെവിക്കാണോ ഈ ചെവിക്കാണോ?
രണ്ട് ചെവിയിലും കൂടി
രണ്ട് ചെവിയുടെയും കേൾവി 85% നഷ്ടപ്പെട്ട ഒരമ്മയാണ്.
നഷ്ടപ്പെട്ടു.
12 വർഷമായിട്ട് ആ വിഷമത്തിലായിരുന്നു. എന്നിട്ട്
അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഒരു 2-3 വർഷം ഇയർഫോൺ ഉപയോഗിച്ചു.
ആ ആ
2011 ഏപ്രിൽ മാസം ആദ്യ വെള്ളിയാഴ്ച SEHION ധ്യാനകേന്ദ്രത്തിലെ കൺവെൻഷനിൽ ഞാൻ സംബന്ധിച്ചു. ആരാധനയുടെ സമയത്ത് മറ്റുള്ള രോഗികൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊന്നും തിരിയുന്നൊന്നുമില്ല. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ഞാനൊരു പൊട്ടിയാണ്, എനിക്കൊന്നും അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ ഈ അച്ഛൻ എന്തൊക്കെയോ പറയണ്ടേ, എനിക്കൊന്നും കേൾക്കണമില്ല, മനസ്സിലാകണമില്ല, ഞാനൊരു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിച്ച്.
അത് ആ സമയത്ത് എൻ്റെ ചെവി കൂടെ ഓട്ടോറിക്ഷ ഓടുന്ന സൗണ്ടും വല്ലാത്ത അസ്വസ്ഥതയുമായി ഞാനിത് ഓഫ് ചെയ്തു. ഇച്ചിരി കഴിഞ്ഞ് പിന്നെ ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ പിന്നെ ഇത് തന്നെ അവസ്ഥ.
ഈ ഒരു ഭയങ്കര വണ്ടിയുടെ എരമ്പല്
അതായത് മെറ്റിലിൻ്റെ പുറത്ത് കൂടെ ഓട്ടോറിക്ഷ ഓടുന്ന സ്വരമായി എൻ്റെ ചെവിയിൽ. നല്ല റോട്ടിലല്ല, മെറ്റിലിൻ്റെ പുറത്ത് കൂടെ പോകുന്ന എന്നും പറഞ്ഞുള്ള സൗണ്ടാണ്. ആ സമയത്ത് ഞാൻ ഇത് ഒരു ബാഗിനകത്ത് വെച്ചു. 2011 ഏപ്രിൽ ആദ്യ വെള്ളിയാഴ്ച ഊരി വെച്ചപ്പോൾ
ഇതെല്ലാം ഊരി ഇയർഫോണൊക്കെ ചെവിയിരിക്കുമ്പോഴാണ് ഈ ഭയങ്കരമായി വണ്ടി ഓടി ഓടി ചെവിയിലേക്ക് കയറുന്ന മാതിരി സ്വരം. അപ്പൊ എന്ത് ചെയ്തു, ഇതെല്ലാം കൂടെ ഊരി ബാഗിലേക്ക് വെച്ച് അമ്മച്ചി മടുത്തിട്ട്.
ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ടില്ല. ഫോണല്ലേ, കയ്യിൽ ഫോണുണ്ട്, പക്ഷെ ഇത് ബെല്ലടിച്ചാലൊന്നും ഞാൻ കേൾക്കുകയില്ല. ചിലപ്പോൾ അവർക്ക് ഇതെല്ലാം മരിച്ച ദൂരോട്ട് എറിഞ്ഞാൽ വല്ലയിടത്തും പോയാലെന്താണെന്നൊക്കെ ഓർത്തിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്, സന്തോഷമാണോ?
ഇപ്പോൾ ഒരു സന്തോഷമാണ്, ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല എനിക്ക് ചെവിക്ക്.
അച്ഛൻ ചെറുതായിട്ട് പറഞ്ഞാലും കേൾക്കൂലേ?
ഇപ്പം കേൾക്കും, നല്ലപോലെ കേൾക്കും.
ഇനി
കുമ്പസാരിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഇതിനു മുമ്പ് കുമ്പസാരിക്കാൻ പോലെ കഷ്ടപ്പെട്ട അമ്മച്ചിയാണിത്. കാരണം പറഞ്ഞ കേൾക്കുകയല്ല. Praise the Lord. പക്ഷേ ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. അച്ഛൻ വെറുതെ ഒന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം കേൾക്കണുണ്ട്. കുറ്റം പറയണുണ്ടെങ്കിൽ സൂക്ഷിക്കണം. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈശോ ഇത്രയും അത്ഭുതമായ, അതായത് ഈശോ സൗഖ്യം കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇയർഫോണിന്റെ സ്വരം എന്ന് പറഞ്ഞാൽ വലിയ വണ്ടി ഓടി ആ സ്വരം അങ്ങോട്ട് കേൾക്കുക. അതുകൊണ്ട് അതങ്ങോട്ട് എടുത്ത് മാറ്റാൻ വേണ്ടി ഈശോ പറയണതാണ്, മര്യാദയ്ക്ക് മാറ്റിയാൽ മതി. അവരൊക്കെ പറ ഹല്ലേലൂയ. അവിടെ ആ അമ്മച്ചിയുടെ പ്രാർത്ഥന കണ്ടോ?
എങ്ങനെ പ്രാർത്ഥിച്ചെന്നറിയോ? ഇവിടെ ഇതേപോലെ ഒരു ആദ്യപള്ളി കൺവെൻഷൻ അമ്മച്ചി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ വലിയ അവിടുത്തെ മൈക്ക് ഇങ്ങനത്തെ ഭയങ്കര 50,000 വാട്ട്സ്, 80,000 വാട്ട്സ്, 1,00,000 വാട്ട്സ് ഒക്കെ വെച്ചിട്ട് ഇത്രയും ജനങ്ങൾ വരികയല്ലോ. 80,000-ത്തോളം ജനങ്ങൾ വരുമ്പോണ്ട് അത്രയും വാട്ട്സ് വെച്ചിട്ട് ഇത് ഭയങ്കര സ്വരത്തിൽ വലിയ ബോക്സുകളുടെ സ്വരത്തിലാണ് പറയണത്. അത്രയും സ്വരത്തിൽ പറഞ്ഞിട്ട് ഈ അമ്മച്ചിക്കൊന്നും കേൾക്കണില്ല. അമ്മച്ചി പറഞ്ഞ്, ഈശോയെ ആ അച്ഛൻ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയണു, ഒന്നും മനസ്സിലാകണില്ല, ഇതെല്ലാം കൂടെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് പോകണമെന്ന് തോന്നുന്നു. അങ്ങനെ എന്തൊക്കെയോ അമ്മച്ചി അങ്ങോട്ട് പ്രാർത്ഥിച്ച്. അത് കഴിയുമ്പോഴാണ് ഓട്ടോറിക്ഷ എല്ലാം അങ്ങോട്ട് കൂടി ഓടണേ. Praise the Lord. ആ സമയം ഈശോ അമ്മച്ചിയെ സുഖപ്പെടുത്തി. Praise the Lord.
Praise the Lord.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
മനമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ചിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരമടിച്ച് തിരുനാമം സ്തുതിച്ചിടുന്നു.
അല്ലേ?
Hallelujah, hallelujah, hallelujah.